നമസ്കാരം. വളരെ ആശങ്കയുണ്ടാക്കുന്ന ഒരു വാർത്ത തന്നെയാണ് രാവിലെ എത്തിയിരിക്കുന്നത്. അമേരിക്കയുടെ വിവിധ ഭാഗങ്ങളിൽ ശക്തമായ ചുഴലിക്കാറ്റ് വീശിയടിച്ചുകൊണ്ടിരിക്കുകയാണ്. ചുഴലിക്കാറ്റിൽ 31 പേരോളം ഇതുവരെ മരിച്ചതായിട്ടാണ് റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത്. ചുഴലിക്കാറ്റിനെ തുടർന്ന് അമേരിക്കയിലെ മിസോറി, അർക്കൻസാസ്, ടെക്സസ് തുടങ്ങിയ ഒട്ടനവധി നഗരങ്ങളിൽ നിരവധി നാശനഷ്ടങ്ങൾ സംഭവിച്ചതായും റിപ്പോർട്ടുകളിലുണ്ട്. അപകടത്തെ തുടർന്ന് മിസോറിയിലാണ് ഏറ്റവും കൂടുതൽ മരണങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതുവരെ 12 പേർ മരിച്ചതായി അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. പലയിടത്തും വൈദ്യുതി വിതരണം തടസ്സപ്പെട്ടിട്ടുണ്ട്. ടെക്സസിൽ ഉൾപ്പെടെ ചുഴലിക്കാറ്റ് വീശിയടിച്ച നഗരങ്ങളിൽ പല നഗരങ്ങളിലും പല വീടുകളുടെ മണ്ടയ്ക്കും വലിയ മരങ്ങൾ വീണാണ് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിരിക്കുന്നത്. അതോടൊപ്പം തന്നെ റോഡുകളിലും മരങ്ങൾ കടപുഴകി വീണിട്ട് റോഡ് ഗതാഗതം തടസ്സപ്പെടുകയും വൈദ്യുതി പോസ്റ്റുകൾ മറിഞ്ഞു വീണ് വൈദ്യുതി ഇല്ലാത്ത ഒരവസ്ഥയുമാണ് ഈ പല നഗരങ്ങളിലുള്ള. അതോടൊപ്പം തന്നെ ശക്തമായ മഴയും ഈ പ്രദേശങ്ങളിലൊക്കെ ഉള്ളത് രക്ഷാപ്രവർത്തനത്തെയും ബാധിച്ചിട്ടുണ്ടെന്ന റിപ്പോർട്ടുകളും വരുന്നുണ്ട്. മറ്റൊരു ഞെട്ടിക്കുന്ന വിവരം വരുന്നത് രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായി 100 ദശലക്ഷത്തിലധികം ആളുകളെ ബാധിക്കുന്ന കാലാവസ്ഥാ മുന്നറിയിപ്പ് നാഷണൽ വെതർ സർവീസ് നൽകിയിട്ടുണ്ട്. കനേഡിയൻ അതിർത്തി മുതൽ ടെക്സസ് വരെ മണിക്കൂറിൽ 80 മൈൽ, അതായത് 130 കിലോമീറ്ററിൽ ശക്തമായ കാറ്റായിരിക്കും വീശുമെന്ന പ്രവചനവും വന്നിട്ടുണ്ട്. ടെക്സസിലെ ഒരു നഗരത്തിലുണ്ടായ പൊടിക്കാറ്റ് മൂലം കാർ അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപകടങ്ങളിൽ 3 പേർ കൊല്ലപ്പെട്ടുവെന്നും സംസ്ഥാന പൊതുസുരക്ഷാ വകുപ്പ് അറിയിച്ചിരിക്കുകയാണിപ്പോൾ. വലിയ ശക്തമായ കൊടുങ്കാറ്റ് ഇവിടെ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വിശദമായ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തുകൂടി കാണുക. Thank.